മനസാക്ഷിയെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയ ഒരു മഹാദുരന്തമായിരുന്നു വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെയായി സംഭവിച്ചത്. ഒരു ദിവസത്തെ രാത്രി കൊണ്ട് ചില നാടുകളെ തന്നെ ഇല്ലാതെയാക്കുന്ന രീതിയിലാണ് അന്ന് ആ ദുരന്തം നടന്നത്. അതിലെത്രയോ പേർ മരിച്ചുപോയി. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒരുപാട് പേർ ഇപ്പോഴും ജീവിക്കുന്നു. ആ ദുരന്തം നമ്മുടെ ഈ നാടിനെ എത്രമേൽ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട് എന്ന് ഓരോ ദിവസവും നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ദുരന്തം കഴിഞ്ഞപ്പോൾ നമ്മൾ ആ നാടിനെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരെ വീണ്ടും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ടി എത്ര വലിയ പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിച്ചത്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും സേവന സന്നദ്ധ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമൊക്കെ വയനാടിനെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി, വീണ്ടെടുക്കുന്നതിന് വേണ്ടി നിരന്തരമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇന്നലെയും ഇന്നുമായി കേരളത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അവർ ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു മെമ്മോറാണ്ടത്തിന്റെ കണക്കുകൾ പുറത്തു വന്നപ്പം കേരളത്തിലെ ജനങ്ങൾ വലിയ അത്ഭുതത്തോടു കൂടിയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഈ കണക്കുകളെ കാണുന്നത്. എത്രമേൽ പണമാണ് അവിടെ ചെലവഴിച്ചത് എന്ന ചോദ്യത്തിന് സർക്കാർ അവിടെ കൊടുത്തിട്ടുള്ള കണക്കുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരു ദുരന്തമുണ്ടായപ്പോൾ ആ നാടിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മെയ്യായി പ്രവർത്തിച്ച് അവനവനോട് കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും എല്ലാവരും നൽകിയാണ് ആ ദുരന്തത്തെ നമ്മൾ അതിജീവിച്ചു കൊണ്ടേയിരിക്കുന്നത്. പക്ഷെ സർക്കാരിൻ്റെ അവിടെ ചെലവഴിച്ചിട്ടുള്ള കണക്ക് കോടതിയിൽ നിന്ന് പുറത്തു വന്നപ്പം എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. അവർ കൊടുത്ത കണക്കുകൾ നമ്മളെ നെട്ടിപ്പിക്കുന്നതാണ്. ഒരു മൃതദേഹം മറവ് ചെയ്യുന്നതിന് വേണ്ടി എഴുപത്തി അയ്യായിരം രൂപയാണ് സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത് എന്ന് കണക്ക് പറയുന്നു. മുന്നൂറ്റി അൻപത്തൊമ്പത് മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. നമ്മൾ അവിടുത്തെ സംസ്കരണ ചടങ്ങുകളൊക്കെ നമ്മൾ കണ്ടതാണ്. സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾ, ആ വൈറ്റ് കാർഡടക്കമുള്ള സംഘടനകൾ അവിടുത്തെ ഓരോ മൃതദേഹങ്ങളും മറമാടുമ്പം അവിടെ മൊത്തമായി കുഴികൾ റെഡിയാക്കിക്കൊണ്ടാണ് ആ മയ്യത്തുകളുടെയൊക്കെ സംസ്കാര ചടങ്ങുകൾ നടന്നിട്ടുള്ളത്. അതിന് ഒരു മയ്യത്തിന് എഴുപത്തയ്യായിരം രൂപ ചെലവഴിച്ചിട്ടുണ്ട് എന്നാണ് സർക്കാർ പറയുന്നത്. ബാക്കിയുള്ള കണക്കുകളും വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്ന കണക്കുകളാണ്. വളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയതിന് രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്.
വളണ്ടിയർമാരുടെ ഗതാഗതത്തിന് നാല് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. വളണ്ടിയർമാരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനുമൊക്കെ അവിടെ ചെലവഴിച്ച തുകയുടെ കണക്കാണിത് പറയുന്നത്. അവിടെ പോയ ഓരോ വളണ്ടിയർമാരെയും നമുക്ക് നേരിട്ടറിയുന്നവരും ഇവിടുത്തെ ഓരോ സംഘടനയ്ക്ക് കീഴിൽ പോയവരുമൊക്കെ എങ്ങനെയാണ് പോയത് എന്ന്, എന്തൊക്കെയാണ് അവർക്ക് റിസ്ക് ഉണ്ടായത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. അവർക്കുള്ള ഭക്ഷണ ചെലവ് പത്ത് കോടി രൂപയാണ് സർക്കാർ കണക്കിൽ കൊടുത്തിട്ടുള്ളത്. ദുരിതാശ്വാസ ക്യാമ്പിൽ ജനറേറ്റർ ജനറേറ്ററിന് വേണ്ടി ചെലവഴിച്ചത് ഏഴ് കോടി രൂപയാണ്. ക്യാമ്പിലെ ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിച്ചത് എട്ട് കോടി രൂപയാണ്. ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾ വാങ്ങിയതിന് പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു. ക്യാമ്പിലേക്ക് എത്രയെത്ര വസ്ത്രങ്ങളാണ് ഇവിടുത്തെ ഓരോരുത്തരും സമാഹരിച്ചു കൊടുത്തിട്ടുള്ളത്. ഓരോ നാട്ടിലെയും ജനങ്ങൾക്കിത് ബോധ്യമുള്ളതാണ്. പിന്നെ പതിനൊന്ന് കോടി രൂപയുടെ വസ്ത്രങ്ങൾ എവിടെയാണ് സർക്കാർ വാങ്ങിയത് എന്ന് ഈ സമൂഹത്തോട് സർക്കാർ പറയേണ്ടി വരും. ബെയ്ലി പാലത്തിന് വേണ്ടി ഒരു കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു. സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിന് അതിൻ്റെ ഫൗണ്ടേഷൻസ് ക്ലിയറാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കോടി രൂപ ചെലവഴിച്ചത് എന്ന് പറയുന്നത്. ഈ കണക്കുകൾ, ഈ ഒരു ചെറിയ ലിസ്റ്റ് പോലും വായിക്കുമ്പം നമുക്ക് അത്ഭുതം ഈ കണക്കിൻ്റെ പേരിൽ തോന്നുന്നുണ്ടെങ്കിൽ, കേരളത്തിൻ്റെ ഗവൺമെന്റിൻ്റെ കയ്യിൽ ഈ നാട്ടിലെ ജനങ്ങൾ പണമേൽപ്പിച്ചത് ആ ദുരിതമുണ്ടായ പ്രദേശത്തെ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനും അവന് ആശ്വാസമായി നിൽക്കാൻ വേണ്ടി അവൻ്റെ ഏക ഉത്തരവാദിത്വത്തിലുള്ള ഒരു സർക്കാർ എന്നുള്ള നിലക്കാണ് നിങ്ങളുടെ കയ്യിൽ, സർക്കാരിൻ്റെ കയ്യിൽ ഈ പണം ജനങ്ങൾ ഏൽപ്പിച്ചത്. ഈ പണം ധൂർത്തടിക്കുകയോ അധികമായി വിനിയോഗിക്കുകയോ ഇതിൻ്റെ പേരിൽ കൊള്ളത്തരങ്ങൾ നടത്തുകയോ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു നാടിനൊരു പ്രയാസമുണ്ടാകുമ്പം, വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പം ജനങ്ങൾ മുഴുവനും ആ പ്രതിസന്ധിയിലും പ്രയാസത്തിലും ദുരിതങ്ങളും അനുഭവിച്ച ജനങ്ങൾക്ക് വേണ്ടി എല്ലാവരും താങ്ങും തണലുമായി നിൽക്കുമ്പം നിങ്ങൾ സർക്കാരിനെ ഏൽപ്പിച്ച പണം എങ്ങനെയാണ് ചെലവഴിച്ചത് എന്ന് ഈ സമൂഹം ഇന്ന് സംശയത്തോടു കൂടി നോക്കിക്കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വ്യക്തത ഈ ജനതയോട് പറയേണ്ട ബാധ്യത ഈ ഗവൺമെന്റിനുണ്ട്.